ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഇളമ്പഴന്നൂർ സ്വദേശിയായ ഷാൻ ഏലിയാസ് ചെമ്പൻ ഷാൻ, അദ്ദേഹം ഒരു 12-ഓളം കേസുകളിലെ പ്രതിയായിട്ടുണ്ട്. പാങ്ങോട്, തിരുവനന്തപുരം റൂറലിലെ പാങ്ങോട് സ്റ്റേഷനിൽ ഉൾപ്പെടെ പല കേസുകളിൽ പ്രതിയായ ആളാണ്. അയാളെ ഇന്നലെ നമ്മൾ കാപ്പ പ്രകാരം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ നമ്മുടെ ലിമിറ്റിൽ തന്നെ നിരവധി കേസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം, ആദ്യത്തെ ഒരു പ്രാവശ്യം നാടുകടത്തൽ, കാപ്പ 15 എന്ന് പറയുന്ന നാടുകടത്തൽ ഉൾപ്പെട്ട ആളാണ്. അതിനുശേഷം തിരികെ ചടയമംഗലത്തെത്തി താമസിച്ച് വരികയാണ് വീണ്ടും കേസുകൾ ഉൾപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കാപ്പയിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ പോലീസ് മേധാവി സാബി മാത്യു സാർ IPSന്റെയും നമ്മൾ DYSP ആയിട്ടുള്ള, കൊട്ടാരക്കര DYSP ആയിട്ടുള്ള ബൈജുകുമാർ സാറിന്റെയും നിർദ്ദേശാനുസരണം ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രത്യേക സ്ക്വാഡ് തന്നെ രൂപീകരിച്ചിരുന്നു. ഇന്നലെ രാത്രിയോടുകൂടി നമുക്കൊരു വിവരം കിട്ടുകയും ആ വിവരപ്രകാരം നമ്മൾ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ വെളുപ്പാങ്കാലത്തോടുകൂടി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്.
കൊല്ലം ചടയമംഗലത്ത് നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആളെ കളക്ടർ ഉത്തരവിൻ പ്രകാരം കാപ്പ കേസിൽ 6 മാസത്തേക്ക് സെൻട്രൽ ജയിലിൽ അടച്ചു. ചടയമംഗലം ഇളമ്പഴന്നൂർ കുന്നുംപുറം സഫാജ് മൻസിൽ 33 വയസ്സുള്ള ചെമ്പൻ ഷാൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാനെയാണ് കാപ്പ കേസിൽ 6 മാസത്തേക്ക് പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടച്ചത്. 2022-ൽ കാപ്പ നിയമപ്രകാരം മുഹമ്മദ് ഷാനെ നാട് കടത്തിയിരുന്നു. അതിനുശേഷം 2024-ൽ ഇയാൾ വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായി. ഇതിനെ തുടർന്ന് ചടയമംഗലം പോലീസ് കാപ്പ കേസിൽ മുഹമ്മദ് ഷാനെ ഉൾപ്പെടുത്താൻ വേണ്ട നിയമ നടപടികൾ പൂർത്തിയാക്കി കൊട്ടാരക്കര റൂറൽ എസ്പിക്ക് നൽകുകയായിരുന്നു. റൂറൽ SP Muhammad ഷാനെ കാപ്പ കേസിൽ ഉൾപ്പെടുത്തി സെൻട്രൽ ജയിലിൽ അടയ്ക്കണമെന്നുള്ള റിപ്പോർട്ട് കൊല്ലം ജില്ലാ കളക്ടർക്ക് കൈമാറി. ഇതിനെ തുടർന്ന് കൊല്ലം ജില്ലാ കളക്ടർ മുഹമ്മദ് ഷാനെ 6 മാസത്തേക്ക് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടയ്ക്കാൻ ഉത്തരവിടുകയായിരുന്നു. കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് മുഹമ്മദ് ഷാൻ വധശ്രമ കേസിൽ റിമാൻഡിൽ കഴിഞ്ഞവരെ ജാമ്യത്തിലിറങ്ങിയത്. ഇതിനുശേഷം കാപ്പിൽ കേന്ദ്രീകരിച്ചുള്ള പോത്ത് ഫാം കേന്ദ്രത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. കളക്ടറുടെ ഉത്തരവിന് പ്രകാരം മുഹമ്മദ് ഷാനെ പിടികൂടാനായി മുഹമ്മദ് ഷാന്റെ വീട്ടിലെത്തിയ ചടയമംഗലം SHO Suneesh ഉൾപ്പെടെയുള്ള പോലീസ് സംഘത്തിനു നേരെ വളർത്തുനായ്ക്കളെ അഴിച്ചുവിട്ട് കടിപ്പിക്കാനും ശ്രമം നടന്നു. ഒടുവിൽ പ്രതിയെ കീഴ്പ്പെടുത്തി സ്റ്റേഷനിലെത്തിക്കുകയും പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ചടയമംഗലം SHO Suneesh, police ഉദ്യോഗസ്ഥരായ അനീഷ്, സജി, രഞ്ജിത്ത്, സജിത്ത്, സുമേഷ്, വേണു തുടങ്ങിയ സംഘമാണ് മുഹമ്മദ് ഷാനെ പിടികൂടിയത്. keralathanima news, Chadayamangalam.